പൊന്നാനിയിലും മലപ്പുറത്തും അതുപോലെ വടകരയിലും ഒക്കെ കണ്ട ഒരു പ്രതിഭാസ ഇടത് സ്ട്രോങ് ആയിട്ടുള്ള ബൂത്തുകളാണ് ഞങ്ങളെ വിശകലനം ചെയ്ത് നോക്കുമ്പോ വോട്ട് വരാത്തത് അപ്പോൾ വരും തോതില് ഇടതുപക്ഷ വോട്ടുകളും ബി ജെ പി വോട്ടുകളും ഈ തവണ ഇറങ്ങിയിട്ടില്ല അതിന്റെ അത് കാരണമാണ് ഈ പെർസെന്റേജ് കുറവ് എന്നുള്ളത് റിസൾട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും മലപ്പുറത്ത് മൂന്ന് ലക്ഷം അധികം ഭൂരിപക്ഷം ഈ പ്രാവശ്യം ആരും പ്രതീക്ഷയില്ല പൊന്നാനിയിൽ രണ്ടര ലക്ഷത്തിന്റെ ആരും പ്രതീക്ഷയില്ല പോളിസ് ശതമാനം വെച്ചിട്ട് വടകരയില് യു ഡി എഫ് തോറ്റൂന്നാണ് പറഞ്ഞത് പക്ഷെ റിസൾട്ട് വന്നപ്പോൾ കണ്ടില്ലേ അതേപോലെ വയനാട്ടില് പ്രിയങ്ക ഗാന്ധിയുടെ ഒരു വർഷം എങ്ങനെ വന്നാലും കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ കൂടുതൽ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയം അങ്ങനില്ല ആര് നോക്കിയിട്ട് കാര്യമില്ല ഇത് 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 നോക്കിയിട്ട് കാര്യമില്ല ഓടിയത്തൂല എന്നുള്ള ഒരു ധാരണ എൽ ഡി എഫിനും ബിജെപിക്കും ഉണ്ടായിട്ടുണ്ട് അതിന്റെ കുറവാണ് ഇത് നോക്കിയിട്ട് കാര്യമില്ല ആരൊക്കെ നോക്കണ്ട എന്ന് പറഞ്ഞാൽ അവർ വിട്ടുകളഞ്ഞതാണ് അതിന്റെ ലക്ഷണമാണ് കാൾക്കാർ ദുർബലമാണ് തെരഞ്ഞെടുപ്പ് ദിവസം ഓരോരോ ബോംബ് പൊട്ടിക്കല് അവരുടെ ഒരു രീതിയാണെന്നാ തോന്ന ഇതിപ്പോ ആദ്യമല്ല ഇടക്കിടയ്ക്ക് എല്ലാ ഇലക്ഷനും വരുമ്പോ അന്നൊരു ബോംബുണ്ടാവും കഴിഞ്ഞ ഇലക്ഷനുകളിലൊക്കെ ഒന്ന് രണ്ടെണ്ണം ഇ പി എന്റെ പൊട്ടിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ വടകര അന്ന് വി എസ് പോയ കാഴ്ച നമ്മൾ കണ്ടതാണ് അങ്ങനെ എല്ലാ തെരഞ്ഞെടുപ്പ് ദിവസങ്ങളിലും ഒരു ബോംബ് ഉള്ളിലുള്ള ദേഷ്യം എല്ലാം കൂടി മൂർച്ഛിച്ച് തെരഞ്ഞെടുപ്പിന്റെ ആ ദിവസം പൊട്ടി പുറത്തേക്ക് വരുന്നതാണോ എന്ന് അറിയില്ല അവർക്ക് മാത്രമാണ് ഈ ഉള്ളത് ഇലക്ഷൻ ഡേല് ബോംബ് പൊട്ടിക്കുന്ന ഒരു അസുഖം വേഗര എലക്ഷനിൽ മാത്രമാണ് അവര് പഞ്ഞാണ്ടിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചത് പക്ഷെ അത് ഞങ്ങൾക്ക് എസ് ചെയ്യില്ല കൈന്ന് പൊട്ടിയ പോലെ അവരെന്നെ തകർന്നു പോയിട്ടുള്ള സിപിഎം ആ അപ്പൊ അതിപ്പോ അദ്ദേഹത്തിന്റെ ആത്മകഥയെ കുറിച്ച് വേറെ ആര് കൂടാലോചന ഗൂഢാലോചന നടത്താറുണ്ട് അതാ പറയുമ്പോ ആളുകൾ വിശ്വസിക്കുന്ന കാര്യൊക്കെ പറയണ്ടേ അല്ല അതെ അതൊക്കെ വേറെ കാര്യം അതൊക്കെ ചെയ്യുമ്പോ വരാൻ പോണ കാര്യങ്ങളെ അങ്ങനെ പ്രഡിക്റ്റ് ചെയ്യണ്ട പക്ഷെ ഒരു കാര്യം ഉറപ്പാണ് ഒരുപാട് ആളുകൾ അമർഷം കളിച്ചമർത്തി ഇടതുപക്ഷത്തുണ്ട് ഏഹ് പിന്നെ അതിന്റെ ഒരു ബഹിസ്ഫുരമാണ് തെരഞ്ഞെടുപ്പ് നാളിൽ വന്നുകൊണ്ടിരിക്കുന്ന ബോംബുകള് എന്ത് ആരെങ്കിലും സംശയിച്ചാ അവരെ കുറ്റം പറയാൻ പറ്റൂല നമ്മക്കിടക്കെങ്ങനെ മുട്ടോ ഓക്കെ ആര് പോയാലും സ്വീകരിക്കുന്ന പതിവ് അപ്പുറത്താണ് അതിന്റെ ഉദാഹരണമല്ലോ പാലക്കാട് സാരി ഇതിനെ കുറിച്ചാണ് ഇപ്പൊ ഇ പി പറഞ്ഞു എന്ന് പറയുന്നത് ഞങ്ങൾക്ക് അങ്ങനെ ആര് വന്നാലും എടുക്കുന്ന ഒരു രീതിയില്ല എടുക്കാവുന്ന ആളുകൾ എടുക്കും കഴിഞ്ഞ ദിവസം മന്ത്രി രാജീവ് പറഞ്ഞു അങ്ങനെ തന്നെയാണ് പ്രശ്നത്തിന് ഒരേ ഒരു കാരണേ ഉള്ളൂ അത് ഞങ്ങള് വെല്ലുവിളിക്കാൻ തയ്യാറാണ് അത് വേറെ ആരുണ്ടാക്കിയതല്ല അത് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തിഒമ്പത് കാലം ഗവൺമെന്റിന്റെ ഒരു കാബിനറ്റ് തീരുമാനം കൊണ്ടുണ്ടായതാണ് നിസാർ കമ്മീഷനെ വെച്ചത് അവരാണ് മുനമ്പത്തെ വക്കപ്പ് പ്രശ്നത്തിന് ഏക കാരണം ാണ് ആ നിസാർ കമ്മീഷൻ റിപ്പോർട്ട് മറികടക്കുക എന്നുള്ളതാണ് ഇപ്പോഴും നമ്മുടെ ഒപ്പം അതുകൊണ്ട് ആ മുനമ്പത്തെ ഒക്കമ്പ് പ്രശ്നത്തിന്റെ അതിന്റെ ഒരു പുസ്തക അവകാശം അത് എൽ ഡി എഫിന് മാത്രമുള്ളതാണ് ബാക്കി നടപടികൾ നോട്ടീസ് കൊടുത്ത് അങ്ങോട്ട് കൊടുത്തു ഇങ്ങോട്ട് കൊടുത്തു അസംബ്ലിയിൽ പറഞ്ഞു എന്നൊക്കെ പറയുന്ന അതിന് ശേഷം വന്ന കാര്യങ്ങളാണ് ഞങ്ങളൊക്കെ ഈ രാജ്യത്ത് ഒക്കമ്പ് മന്ത്രിമാരായിരുന്നല്ലോ അന്നെന്താ എന്താ മുനമ്പ പ്രശ്നമായിരിക്കും ഷയം തന്നെ ഉണ്ടായിട്ടില്ലല്ലോ ഞാൻ ഒന്നിലേറെ പ്രാവശ്യം മിനിസ്റ്റർ ആയ ആളാണ് ആ സമയത്ത് മുരമ്പത്ത് ഭൂമി പ്രശ്നങ്ങൾ കേട്ടിട്ടുണ്ട് ഞങ്ങൾ ആരോപ് തൊട്ടിട്ടില്ല പക്ഷെ അച്യുതാനന്ദ ഗവൺമെന്റ് ആണ് ഉണ്ടാക്കിയത് നിസാർ കമ്മീഷനെ വെച്ചത് അവരാണ് നിസാർ കമ്മീഷൻ റിപ്പോർട്ട് എങ്ങനെ മറികടക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞങ്ങൾ സഹകരിക്കാൻ തയ്യാറാണെന്ന് പറയുന്നത് നിസാർ കമ്മീഷൻ റിപ്പോർട്ടിനെ മറികടക്കാനാണ് ആ നിസാർ കമ്മീഷൻ റിപ്പോർട്ടിനെ മറികടക്കണം എന്നുണ്ടെങ്കിൽ മുംകൈ ഗവൺമെന്റ് എടുക്കണം മുഗഫോട് എടുക്കണം അവരുടെ കയ്യിലാണത് അകള് തയ്യാറെ ആവർത്തിച്ച് പറഞ്ഞോണ്ടിരിക്കർഗീയ പ്രശ്നങ്ങൾ ഇവിടെ നടത്താൻ ഇടണ്ടാക്കി കൊടുക്കുന്നത് സംസ്ഥാന ഗവൺമെന്റ് ആണ് പക്ഷേ ഇതുവരെ ഈ പ്രശ്നം നിലനിർത്തുന്നതിലും നീട്ടിക്കൊണ്ടോണേലും വർഗീയ ലാഭം പ്രതീക്ഷിക്കുന്നത് ആരാണോ അവരാണോ നീട്ടിക്കൊണ്ടോ ഒന്ന് കേന്ദ്ര ഭരണം നടത്തുന്ന ബി ജെ പിക്ക് വേണ്ടിയാണ് ൊണ്ടായാൽ നമ്മൾ തല്ലിക്കോട്ടെ എന്ന് കേരള ഗവൺമെന്റ് സംശയിക്കുന്നുണ്ട് അവർ കരുതുന്നുണ്ടോ എന്ന് സംശയിക്കണം അല്ലെങ്കിൽ എന്തിനാ നീട്ടിക്കൊണ്ടോ ഞങ്ങൾ പറഞ്ഞല്ലേ പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാം നിങ്ങൾ വിളിച്ചു കൂട്ടിക്കോന്ന് വിളിച്ചു കൊണ്ടാത്തോണ്ടല്ലേ ഒരു തടസ്സമില്ല പെരുമാറ്റം തട്ട് തടസ്സം ഉണ്ടെങ്കിൽ അന്തിമ തീരുമാനം അവസാനം എടുത്താൽ പോരെ എന്നാലും കൂടിയാലോചിച്ചോടെ കൂടിയാലോചിക്കണത് എന്താ തടസ്സം ഫൈനൽ ഓർഡർ വേണമെന്നുണ്ടെങ്കിൽ ഇരുപത് കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ പോലെ ഏ തർക്കം എന്താ ഗവൺമെന്റ് കാണുന്നില്ല ഗവൺമെന്റ് കണ്ടോണ്ടിരിക്കല്ലേ വെറുതെ ഒരു കാര്യവുമില്ല ഇത് അച്യുതന്ന ഗവൺമെന്റ് ഉണ്ടാക്കി അവർ നിസാർ വെച്ച് ഉണ്ടാക്കിയ ഒരു പ്രശ്നമാണ് യു ഡി എഫ് സീരിയസ് ആയിട്ട് ആലോചിക്കുന്നുണ്ട് ഈ വർഗീയ പ്രചരണത്തിന് വേണ്ടി ബോധപൂർണ്ണീ പ്രശ്നം നിലനിർത്തുന്ന അതിന്റെ പിന്നിൽ ആരാണെന്ന് എക്സ്പോസ് ചെയ്യുന്ന കാര്യം യുഡിഎഫ് ശക്തിയായിട്ട് ആലോചിക്കുന്നുണ്ട് ഇത്തരം നടത്തുന്നുണ്ട് സംഭവം അതിനൊരു ഉദാഹരണം അല്ലെങ്കിൽ അതെ അതെ എല്ലാം ബോധപൂർവം ചെയ്യുന്നതായതുകൊണ്ട് പെറുക്കിയെടുത്ത് കൊടുത്ത് പ്രചരണം നടത്തുകയാണ് പിന്നെ ഈ പൊതു പിന്നെ ഭൂമി ചിലത് ലോക്കപോവിൻ്റെ ആ ലോക്കപോവിന്റെ ഭൂമിയായിരിക്കും അല്ലെങ്കിൽ വേറെ വല്ല മതസ്ഥാപനങ്ങളുടേതായാലും അത് സൂക്ഷ്മമായ നിരീക്ഷണം അങ്ങനെ പല ഭൂമികളും ഉണ്ടാവും അതൊക്കെ പെറുക്കിയെടുത്ത് വാർത്താ മാധ്യമങ്ങളിൽ കൊണ്ടുവന്ന് ചർച്ചയാക്കി വർഗീയ ചേരിതിരിവ് നടക്കുന്നത് ആരാണെന്നാണ് നോക്കേണ്ടത് നമ്മുടെ മുമ്പിലുള്ള പൊനമ്പ് പ്രശ്നാണ് അത് ഇടതുപക്ഷ ഗവൺമെന്റ് ഉണ്ടാക്കുകയും നിസാർ കമ്മീഷൻ റിപ്പോർട്ട് പോലെ ഉണ്ടാവുകയും ചെയ്ത കാര്യമാണ് അത് മറികടക്കാനുള്ള മാർഗമാണ് ആലോചിക്കേണ്ടത് അതിന് മുഖൈ എടുക്കേണ്ടത് ഗവൺമെന്റ് ആണ് മുങ്കെടുക്കാത്തത് ഗവൺമെന്റ് ആണ് നീണ്ടിക്കൊണ്ടുപോകുന്നതാണ് ഈ പ്രചരണം മുഴുവൻ കേന്ദ്രാ വേണ്ടത് ഞങ്ങളൊക്കെ ഒന്നര പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ലേ കേരള ഗവൺമെന്റിനോട് നിങ്ങളൊന്ന് യോഗം വിളിക്കുക ഞങ്ങൾ സഹകരിക്കാൻ യോഗം വിളിക്കുന്നത് ഒഫീഷ്യൽ മെഷീനറി അവരെ കയ്യിലല്ലേ അവരെന്നെ ഒരു യോഗം വിളിച്ച് കിട്ടണ്ടേ അവരൊന്നും കരയുന്നില്ല അതാണ് പ്രശ്നം